നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടെ തന്നെ അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്തു വരുന്നു. ananthasana ലോർഡ് വിഷ്ണുവിൻ്റെ കിടന്നുകൊണ്ടുള്ള റെസ്റ്റിംഗ് പോസ്ചറിനോട് സാമ്യമുള്ളതുകൊണ്ടാണ് ananthasana എന്ന പേര് വന്നിരിക്കുന്നത്. അനന്താസനത്തിൽ കാലുകൾ ഉയർത്തിയുള്ള ഒരു രീതിയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ട് വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് നന്നായി ബ്ലഡ് ബാക്ക് ഫ്ലോ ചെയ്യാൻ, ഹാർട്ടിലേക്ക് നന്നായി പമ്പ് റിട്ടേൺ ചെയ്യപ്പെടാൻ സഹായിക്കുന്നു. അതുകൊണ്ട് വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് സ്വള്ളൻ വെയിൻസിനെ ചുരുക്കി നന്നായിട്ട് ബാക്ക് ടു നോർമൽ ഹെൽത്തിലേക്ക് വരാൻ സഹായിക്കുന്നു. മാത്രമല്ല, കൊഴുപ്പ് പ്രധാനമായും ഹിപ്പ്, തൈസ് ആൻഡ് ആംസ് അറൗണ്ടുള്ള ഫാറ്റ് നന്നായി കുറയുന്നതിനും അമിതവണ്ണം കുറയുന്നതിനും ananthasana സഹായിക്കുന്നു. അബ്ഡമൻ ഓർഗൻസ് നന്നായി മസാജ് ചെയ്യപ്പെടുന്നു, നന്നായി സ്ട്രെച്ച് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, കോൺസ്റ്റിപ്പേഷൻ, അസിഡിറ്റി, ദഹനക്കുറവ് എന്നീ അസുഖങ്ങൾക്കും ananthasana വളരെ ഫലപ്രദമായി കണ്ടുവരുന്നു. അതുപോലെ പെൽവിക് ഫ്ലോർ മസിൽസ് നന്നായി സ്ട്രെച്ച് ചെയ്യപ്പെടുന്ന കാരണം റീപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ ഹെൽത്തും നന്നായി മെച്ചപ്പെടുന്നു. സ്ത്രീകളിൽ പ്രധാനമായും കണ്ടുവരുന്ന യൂറിനറി ഇൻകോണ്ടിനൻസ് വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നതിനും ananthasana ഹെൽപ്ഫുൾ ആണ്. നമുക്ക് ഇത്രയും ഗുണങ്ങളുള്ള ananthasana എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. അതിനായി ഈ രീതിയിൽ മാറ്റിൽ ചെരിഞ്ഞ് കിടക്കാം. ഒരു കൈ ഇതുപോലെ നീട്ടി നന്നായി മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ഫ്ലോറിൽ പതിച്ചു വയ്ക്കാം. ഒരു കൈ ഫ്ലോറിൽ നന്നായി പ്രസ് ചെയ്ത് വയ്ക്കാം. രണ്ട് കാലുകളും കാൽവിരലുകൾ നന്നായി സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ഫ്ലോറിൽ വയ്ക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇൻഹേൽ. മുകളിലത്തെ കാൽവിരലുകൾ നന്നായി സ്ട്രെച്ച് ചെയ്യണം. കൂടെ തന്നെ താഴെ ഇരിക്കുന്ന കാലിൻ്റെ കാൽവിരലുകൾ നന്നായി താഴേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. ശ്വാസത്തെ പിടിച്ചു നിർത്താം. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മുകളിലുള്ള കാൽ പതുക്കെ താഴേക്ക് കൊണ്ടുവരാം. ഒരു മോഡിഫൈഡ് വേർഷൻ കൂടി നമുക്ക് കാണാം. അതിനായി താഴെ ഇരിക്കുന്ന കൈ ഉയർത്തി ഹെഡിന് നന്നായി സപ്പോർട്ട് കൊടുക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നന്നായി കാലുയർത്താം. എവിടെയാണോ കാലിന് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത് അവിടെ കൈവച്ച് സപ്പോർട്ട് കൊടുക്കാം. If you can, you can hold the big toe.
ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വളരെ സാവധാനം സാധാരണ പൊസിഷനിലേക്ക് വരാം. ഇപ്പോൾ നമ്മൾ ഉയർത്തിയത് റൈറ്റ് ലെഗാണ്. തിരിച്ചും ലെഫ്റ്റ് ലെഗ് പ്രാക്ടീസ് ചെയ്യണം. അതിനായി വലതുവശം താഴേക്ക് വരുന്ന രീതിയിൽ നന്നായി ഫ്ലോറിൽ കിടക്കാം. കൈ നീട്ടി ഫ്ലോറിൽ പതിച്ചു വയ്ക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കാലുകൾ നന്നായി സ്ട്രെച്ച് ചെയ്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്താം. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് സാധാരണ പൊസിഷനിലേക്ക്. ഇതിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷൻ. കൈ ഉയർത്തി നന്നായി ഹെഡിന് സപ്പോർട്ട് കൊടുക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നന്നായി കാൽ മുകളിലേക്ക് ഉയർത്താം. Support your leg using your hand. If you can, support the big toe. And exhale. ശ്വാസം സാവധാനം പുറത്തേക്ക്, ഡൗൺ your head.
ഇപ്പോൾ നമ്മൾ കണ്ട രീതിയിൽ ananthasana വളരെ ലളിതമായി എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഒന്ന് മുതൽ മൂന്ന് തവണ വരെ ദിവസം പ്രാക്ടീസ് ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ യോഗാസനവുമായി പരിചയപ്പെടുന്നതുവരെ നന്ദി, നമസ്കാരം.